നവകേരള സദസ്സ് തിരുവനന്തപുരത്തെത്തിയാൽ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ സ്ഥിരം സൂപ്രണ്ട് എത്തുമെന്ന ആരോഗ്യമന്ത്രിയുടെ വാക്കിൽ ഏറെ പ്രതീക്ഷയുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി നടപ്പിലാക്കുന്ന പദ്ധതികളുടെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് എം കെ റഫീഖ ഇക്കാര്യം പറഞ്ഞത്.
ഇല്ല, നമ്മൾ ബഹുമാ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ പെരിന്തൽമണ്ണയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം സ്ഥിരം സൂപ്രണ്ട് ഇല്ലാത്തതാണ് എന്ന് നേരിട്ടും അല്ലാതെയും, നേരിട്ട് മീൻസ് ഇപ്പോൾ എച്ച് എം സി അംഗങ്ങളായിട്ടുള്ള ഞാനും ബ്ലോക്ക് പ്രസിഡൻറ്റും അവരെല്ലാവരും കൂടി നേരിട്ട് ഞങ്ങൾ ചെന്ന് മാനുപ്പാക്കൊക്കെ ഉണ്ടായിരുന്നു, ചെന്ന് ഡി എച്ച് എസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പ്രിയപ്പെട്ട എം എൽ എ കൂടെ ഉണ്ടായിരുന്നു. അതിന് പുറമെ ഇവിടെ ആരോഗ്യമന്ത്രി സന്ദർശിച്ചപ്പോഴും ഈ ഏറ്റവും വലിയൊരു പ്രശ്നം ഇത് നമ്മൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ നമ്മളോട് പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഒരു സ്ഥിരം സൂപ്രണ്ടിനെ നമുക്ക് പെരിന്തൽമണ്ണയിലേക്ക് പോസ്റ്റ് ചെയ്ത് തരുന്നതാണ്. പക്ഷേ നാളിതുവരെ ആയിട്ടില്ല. എന്തായിരുന്നാലും ആരോഗ്യമന്ത്രി അന്ന് നമ്മുടെ നവകേരള യാത്രയിൽ വീണ്ടും പെരിന്തൽമണ്ണക്കാർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞാൽ സ്ഥിരം സൂപ്രണ്ട് പെരിന്തൽമണ്ണയിലേക്ക് വരുമെന്നുള്ളത്. ഇതുവരെ ആയിട്ടില്ല, വരുമെന്ന് തന്നെയാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്.
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി എൺപത്തി ആറ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ലിഫ്റ്റ്, ഫാർമസി സ്റ്റോർ, നവീകരിച്ച ഓഫീസ്, സ്കിൽ ലാബ് എന്നിവയുടെ ഉദ്ഘാടനം ജനുവരി ഒന്നിന് വൈകിട്ട് മൂന്ന് മണിക്ക് സ്ഥലം എം എൽ എ നജീബ് കാന്തപുരം നിർവഹിക്കും.
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു ഒരു മാസ്റ്റർ പ്ലാൻ ഇല്ല എന്നുള്ളത്. അപ്പോൾ പുതിയ ഭരണസമിതി വന്നതിന് ശേഷമാണ് ഞങ്ങൾ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിക്ക് വേണ്ടിയിട്ടൊരു മാസ്റ്റർ പ്ലാൻ രൂപീകരിക്കാൻ പ്രോജക്റ്റ് വിഭാവനം ചെയ്തത്. ഏകദേശം നൂറ്റിയാറ് കോടി രൂപയുടെ ഒരു മാസ്റ്റർ പ്ലാനാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തോളം വരുന്ന സ്ക്വയർ ഫീറ്റുകളിലായിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാനാണ് ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ബഹുമാന്യനായ എം എൽ എ ആണ് നമ്മുടെ ഈ ആശുപത്രിയിലെ ഉദ്ഘാടനങ്ങൾ നിർവഹിക്കുന്നത്. അന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ നവീകരിച്ച ഓഫീസ് റൂമിൻ്റെ ഉദ്ഘാടനം നടത്തുന്നുണ്ട്, ഈ മാസ്റ്റർ പ്ലാൻ കൈമാറുന്നുണ്ട്. നമ്മളെ മോർച്ചറിയുടെ മുകളിൽ നമ്മൾ ഫാർമസിക്ക് വേണ്ടിയിട്ടൊരു സ്റ്റോറ് നിർമ്മിച്ചിട്ടുണ്ട്, അതിൻ്റെ ഉദ്ഘാടനം. അതിന് പുറമെ ബ്ലഡ് ബാങ്കിനകത്ത് ലിഫ്റ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ഉദ്ഘാടനം. അതോടൊപ്പം ബ്ലഡ് ബാങ്ക് കെട്ടിടത്തിൻ്റെ മുകളിൽ ഒരു ഒരു പരിശീലന കേന്ദ്രം നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടിയാണ് നമ്മൾ ജനുവരി ഒന്നിന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഏകദേശം ഒരു കോടി എൺപത്തിയാറ് ലക്ഷം രൂപയുടെ വിവിധ പദ്ധതികളാണ് ബഹുമാന്യനായ എം എൽ എ ഉദ്ഘാടനം ചെയ്യുന്നത്.
Online desk, Perinthalmanna online.